കോഴിക്കോട് ഈങ്ങാപ്പുഴയിൽ ഇന്നലെ അതിദാരുണമായ ഒരു കൊലപാതകം നമ്മൾ കണ്ടു എസ്കൻ. അതിൽ കൊല്ലപ്പെട്ട ഷിബില മുൻപ് ഭർത്താവ് യാസറിനെതിരെ പോലീസിൽ പരാതി കൊടുത്തിരുന്നു. യാസർ സ്ഥിരമായി ഉപദ്രവിക്കുന്ന ആളായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ പരാതി. ഈ ലഹരി ഉപയോഗിച്ചിരുന്നെന്നും തന്നെ നിരന്തരം മർദ്ദിച്ചെന്നും താമരശ്ശേരി SHOയ്ക്ക് നൽകിയ പരാതിയിൽ ഷിബില വളരെ വ്യക്തമായി തന്നെ വളരെ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആ പരാതി പോലീസ് അവഗണിച്ചതാണ് ഈ മരണത്തിലേക്ക്. ഇപ്പോൾ സമാനമായ വാർത്തകൾ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരിക്കൽ കൂടി ആ വീഴ്ച ആരോപിക്കപ്പെടുന്ന ഒരു വാർത്തയാണ് സ്കെൻ. അത് ഷിബിലയുടെ പോസ്റ്റ്മോർട്ടം ഇന്നാണ്. യാസറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യും. ഈങ്ങാപ്പുഴയിൽ കൊല്ലപ്പെട്ട ഷിബിലയുടെ വീട്ടിൽ നിന്ന് അഭിജിത്ത് മുഴക്കുന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് മിഥില ബാലനുമാണ് ചേരുന്നത്. ആദ്യം ഉറപ്പായും അഭിജിത്ത് മുഴക്കുന്നിലേക്ക് തന്നെ പോകുന്നു. അഭിജിത്ത്, ആ പരാതിയുടെ പകർപ്പ് പ്രേക്ഷകർക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ കഴിയുന്നതാണ് പ്രതീക്ഷ. അപ്പൊ പരാതിയിൽ കൃത്യമായി തന്നെ ഇയാളുടെ യാസറിന്റെ ലഹരി ഉപയോഗത്തെപ്പറ്റിയും ഇയാളുടെ ദീർഘനാളായി തുടരുന്ന കൊടിയ ഉപദ്രവത്തെ പറ്റിയും ഒക്കെ ആ പരാതിയിൽ പറഞ്ഞിട്ടും പോലീസ് അത് ചെവിക്കൊണ്ടില്ല. ചെവിക്കൊള്ളാത്തതൊടുവിൽ പാവം ഒരു പെൺകുട്ടിയുടെ മരണത്തിലേക്ക് എത്തുകയും ചെയ്തു. അഭിജിത്ത്.
ഹഷ്മി, അങ്ങനെയാണ് നിലവിൽ ആക്ഷേപമുയരുന്നത്, പരാതി ഉയരുന്നത്. ഭർത്താവ് യാസിറിന്റെ നിരന്തരമായ ശല്യം സഹിക്കാൻ കഴിയാതെയാണ് കക്കാടുള്ള ഈ വീട്ടിലേക്ക് ഷിബിലി എത്തുന്നത്. ഷിബിലിയുടെ സ്വന്തം വീടാണിത്. തൻ്റെ 3 വയസ്സ് മാത്രം പ്രായമുള്ള മകളുമായാണ് ഷിബിലി ഇവിടെ എത്തുന്നത്. പിതാവും മാതാവും ഷിബിലിക്ക് ഒപ്പം ഈ വീട്ടിൽ താമസിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടിയാണ് നോമ്പ് തുറക്കുന്ന സമയത്ത് ഈ വീട്ടിലേക്ക് യാസിർ എത്തുന്നത്. കാറിലായിരുന്നു എത്തിയത്. ശേഷം ഷിബിലിയെ അതിക്രൂരമായി ആക്രമിക്കുന്നു. കത്തി ഉപയോഗിച്ച് കഴുത്തിന് കുത്തി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് തടയാൻ ശ്രമിക്കുകയായിരുന്നു ഷിബിലിയുടെ അച്ഛനും അമ്മയും. അവർക്കും വെട്ടേറ്റു. അങ്ങനെ 3 പേരെയും അതിമാരകമായ രീതിയിൽ തന്നെ ഷിബില മുറിവേൽപ്പിക്കുന്നു. ശേഷം ക്ഷമിക്കണം, യാസിർ മുറിവേൽപ്പിക്കുന്നു. ശേഷം യാസിർ ഇവിടുന്ന് കടന്നു കളയുകയാണ് കാറിൽ. ഇവരെ അല്പസമയത്തിനുള്ളിൽ തന്നെ സമീപത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും എത്തിച്ചു. പക്ഷേ ഷിബിലയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും ദാരുണമായ കാര്യം. ഇതിൽ ഒരു കാറുമായാണ് ഈ യാസിർ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടത്. അത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ നിന്നാണ് യാസിർ ഈ വീട്ടിലേക്ക് വരുന്നത്, ശേഷം ഈ കൊലപാതകം നടത്തുന്നത്. അതിനുശേഷം തിരികെ കാറിൽ കയറുന്നു, ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഒരു സൈക്കിൾ നമുക്ക് കാണാം. ഈ സമീപത്തുള്ളവർ ഈ രക്ഷപ്പെടുന്ന യാസിറിനെ തടയാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. ഈ കാറിന് നേരെ ഈ സൈക്കിൾ ഉപയോഗിച്ച് ഈ കാറിനെ തടയാൻ ശ്രമിച്ചു. അതിനിടയിൽ കാറിൻ്റെ ചില്ല് പൊട്ടി. അങ്ങനെ ഈ പൊട്ടിയ ചില്ലുള്ള കാറുമായാണ്, മുൻവശത്തെ ചില്ല് പൊട്ടിയ കാറുമായാണ് യാസിർ ഇവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. ആ ഒരു ദൃശ്യം വെച്ചാണ്, ആ കാറിൻ്റെ ആ ഒരു ഐഡന്റിഫിക്കേഷൻ വെച്ചാണ് പിന്നീട് പോലീസ് ഒരു തിരച്ചിൽ നടത്തുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം തന്നെ, അതായത് ഇന്നലെ രാത്രി തന്നെ യാസിറിനെ മെഡിക്കൽ കോളേജിന് സമീപത്ത് വെച്ച് നാട്ടുകാർ പിടികൂടുന്നു. ശേഷം പോലീസിൽ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. ഇവിടെ ഇപ്പോൾ നാട്ടുകാരൊക്കെ തന്നെയുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു മേഖലയിൽ നിരന്തരം ഇങ്ങനെ ലഹരിയുടെ ഒരു ഉപയോഗം ഉണ്ടാകുന്നു, അതിനുശേഷം ഇങ്ങനെ കൊലപാതകങ്ങൾ ആവർത്തിക്കുന്നു. ആ ഒരു നേരത്തെ തന്നെ ഈ പോലീസിന് ഇവർ പരാതി നൽകിയതാണെന്ന് പറയുന്നു ഷിബില. എന്നിട്ടും ഒരു നടപടിയെടുക്കാൻ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വൈകലുണ്ടായോ?
അതിൻ്റെ പരാതിയെക്കുറിച്ച് അറിയില്ല. പക്ഷേ ഈ ലഹരി, രാസലഹരിയുടെ കാര്യം തന്നെ ഇപ്പോൾ ഈ രണ്ട് അപകടങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത് വേദനാജനകമാണ്. അത് അടിവാരത്തു നിന്ന് വന്നവരാണെന്നുള്ളതാണ് അറിവ്. ഇവിടെയുള്ളവരല്ല, അവരുടെ ഭാര്യ വീടുകൾ ഇവിടെ ഉണ്ടായിരുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ എങ്കിലും പിന്നെ ഈ രാസലഹരി എന്ന് പറയുന്നത് യുവജനങ്ങളെ വഴിതെറ്റിക്കുന്നുണ്ട്. അവർക്ക് മാതാപിതാക്കൾ ആരാണെന്നോ മക്കളാരാണെന്നോ സഹോദരങ്ങൾ ആരാണെന്നോ അറിയാത്തൊരു തലമുറ ഇപ്പോൾ വളർന്നു വരുന്നുണ്ട്. ന്യൂനപക്ഷമാണെങ്കിലും അതിനെതിരെ ഒരു ജനകീയ ബോധവൽക്കരണം ലഹരിക്കെതിരായിട്ടുള്ളത് ആവശ്യമാണ്, വളരെ ആവശ്യമാണ്.
ഏതായാലും ഹാഷ്മി, ഇതുപോലെ നാട്ടുകാരുടെ വലിയൊരു പ്രതിഷേധമുണ്ട്. കാരണം നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇവിടെ ആഷിഖ് എന്ന യുവാവ് സ്വന്തം അമ്മയെയാണ് ലഹരി ഉപയോഗിച്ചതിന് ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയത്. പിന്നീട് ഇന്നിപ്പോൾ ഇതാ ഈ യാസിറിൻ്റെ ഈ സംഭവം ഉണ്ടാകുന്നു. നിരന്തരം ലഹരി ഉപയോഗിച്ചിരുന്ന ആളാണ് യാസിർ എന്നൊരു പരാതി ഭാര്യ നേരത്തെ തന്നെ ഈ പോലീസിന് നൽകിയിരുന്നു. ആ പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: പ്രണയവിവാഹമായിരുന്നു ഇരുവരുടേതും. പിന്നീട് അതിനുശേഷം വീട്ടിലേക്ക് എത്തിയതിനു പിന്നാലെ നിരന്തരമായി ഈ യാസിർ ഷിബിലിയെ ഉപദ്രവിച്ചു, തെറി വിളിച്ചു. ആ രീതിയിൽ സംശയം പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു ഈ ആക്രമണങ്ങളൊക്കെ നടന്നിരുന്നത്. പിന്നീട് ഈ സ്വർണവും തൻ്റെ സ്വർണവും മറ്റും പണയം വെച്ചു വിൽപ്പന നടത്തി എന്നൊക്കെ ഈ പരാതിയിൽ പറയുന്നുണ്ട്. ഇതിനൊരു പരിഹാരം കണ്ടെത്തണമെന്ന് പോലീസിനോട് ഷിബിലി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതിലൊരു നടപടി ഉണ്ടായോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും നിലവിലിപ്പോൾ ഈ യാസിർ താമരശ്ശേരി പോലീസിൻ്റെ കസ്റ്റഡിയിലാണുള്ളത്. ഇന്ന് അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുകയും ചെയ്യും.
ശരി, ഈ അഭിജിത്താണ് വിവരങ്ങൾ നൽകിയത്. മിഥില കൂടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ചേരുന്നുണ്ട്. മിഥില, അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? അവിടുത്തെ നടപടിക്രമങ്ങൾ എപ്പോഴാണ് പൂർത്തിയാവുക? നമ്മൾ യഥാർത്ഥത്തിൽ ഈ ലഹരിക്കെതിരെ ഒരു സന്ദേശയാത്ര നടത്തുമ്പോഴാണ് ഒരു ലഹരി കൊലപാതകം അതിൻ്റെ ഒരു കൂടുതൽ വിവരങ്ങൾ കോഴിക്കോട് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. മിഥിലയ്ക്ക് എന്തൊക്കെ വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ നൽകാൻ കഴിയുന്നത് മെഡിക്കൽ കോളേജിൽ നിന്നോ?
വിജയകുമാർ, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിക്ക് മുന്നിലാണ്. ഇവിടെയാണ് ഷിബിലയുടെ മൃതദേഹമുള്ളത്. 9 മണിയോടെ ഇൻക്വസ്റ്റ് നടപടി ആരംഭിക്കും എന്നാണ് നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. താമരശ്ശേരി പോലീസ് ഇവിടെ എത്തിയാൽ ഉടൻ തന്നെ ഇൻക്വസ്റ്റ് നടപടി ആരംഭിക്കും. അതിനുശേഷമായിരിക്കും പോസ്റ്റ്മോർട്ടത്തിലേക്ക് കടക്കുക. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകും. ഇന്ന് തന്നെ ഖബറടക്കം നടത്താനുള്ള ഒരു തീരുമാനത്തിലാണ് നാട്ടുകാരുള്ളത്. മറ്റൊന്ന്, ഇന്നലെ ഷിബിലയെ കുത്തുന്നത് തടയുന്നതിനിടെ ആണ് ഷിബിലയുടെ പിതാവിനും മാതാവിനും കുത്തേറ്റിട്ടുണ്ടായിരുന്നത്. അബ്ദുറഹ്മാൻ പിതാവ്, അദ്ദേഹത്തിന് കഴുത്തിന്റെ പിൻവശം, അതായത് കഴുത്തിന്റെ പിൻവശം തലയ്ക്ക് മുകളിലായിട്ടാണ് കുത്തേറ്റിട്ടുണ്ടായിരുന്നത്. ഈ കുത്ത് മാരകമായ പരുക്കാണ് അദ്ദേഹത്തിന് ഉണ്ടായത്. ഇന്നലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. ഇപ്പോഴും അവിടെ തന്നെയാണുള്ളത്. അല്പസമയത്തിനകം ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കും അദ്ദേഹത്തെ എന്നാണ് നമ്മൾ ആശുപത്രി അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിയുന്നത്. മാതാവ് ഇവിടെയുണ്ട്, ഹസീന. ഹസീനയ്ക്കും പരുക്കുണ്ട്. പക്ഷേ ഹസീനയുടെ പരുക്ക് അത്ര ഗുരുതരമല്ല. ഹസീനയെ വാർഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. നിലവിൽ രണ്ടുപേരും, ഈ മാതാവും പിതാവും അപകടനില തരണം ചെയ്തിട്ടുണ്ട്. വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ലഹരിക്ക് അടിമപ്പെട്ടുള്ള അക്രമ സംഭവങ്ങൾ, പ്രത്യേകിച്ച് താമരശ്ശേരി മേഖലയിൽ ഇത്തരം കേസുകൾ കൂടുന്നു. ഈ ആഷിഖിന്റെ നമുക്കറിയാം, കേരളം ഏറെ ചർച്ച ചെയ്ത ഒരു കൊലപാതകമായിരുന്നു ലഹരിക്ക് അടിമപ്പെട്ട ആഷിഖ് മാതാവിനെ കൊന്ന ഒരു സംഭവം. ആ ആഷിഖിന്റെ ഉറ്റ സുഹൃത്താണ് ഈ യാസിർ എന്നത് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്നുകൂടി ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അവർ ഒരുമിച്ചുള്ള സെൽഫി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്നലെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്തുതന്നെയായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് നൽകാനുള്ള വാർത്ത എന്നത് 9 മണിയോടെ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കും. അത് താമരശ്ശേരി പോലീസ് ഈ മോർച്ചറിയിൽ എത്തുന്ന മുറയ്ക്ക് അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കും. മറ്റ് ചികിത്സയിലുള്ള രണ്ടുപേരുടെയും ആരോഗ്യനില തൃപ്തികരമാണ്. അല്പസമയത്തിനകം പിതാവ് അബ്ദുറഹ്മാനെ ശസ്ത്രക്രിയയ്ക്ക് കൊണ്ടുപോകും. വിജയകുമാർ.